Hi dears, welcome to my channel. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അമൃതം പൊടി വെച്ചിട്ടുള്ള മിക്സ്ചറും മുറുക്കൊക്കെയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു 3/4 കപ്പ് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് സാധാരണ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു കളർ കിട്ടും. പിന്നീട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കായപ്പൊടി കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. പിന്നീട് സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് കുഴച്ചിട്ടെടുക്കണം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് കുഴച്ചിട്ടെടുക്കുക. ഇതിലേക്ക് ഞാൻ ഏകദേശം 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ മാറ്റി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മാവ് അതിനകത്ത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ശേഷം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള മാവിന്ന് കുറേശ്ശെ എടുത്തിട്ട് അതിനകത്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ മിക്സ്ചറാണ് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് നമ്മൾ ഇടിയപ്പം റെഡിയാക്കി എടുക്കുന്ന ഒരു ചില്ലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ഇരുമ്പ് ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആദ്യം കുറച്ച് തൊലിയോട് കൂടിയിട്ടുള്ള വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ ഒരു 3-4 തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നമ്മളെ എണ്ണക്കും അതുപോലെ ആ ഒരു മിക്സ്ചറിന് നല്ലൊരു ടേസ്റ്റോ ഫ്ലേവറും കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് നല്ല രീതിയിലൊന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു മിക്സ്ചറിലേക്ക് നിങ്ങൾ കടലയും കപ്പലണ്ടിയൊക്കെ വറുത്ത് ചേർക്കുന്നുണ്ടെങ്കിൽ അതൊരു ഈ എണ്ണയിൽ ആദ്യം നിന്ന് വറുത്ത് കോരാട്ടോ. ഞാനിപ്പോൾ അത് ചേർക്കാത്തത് കാരണം ഇനി ഡയറക്റ്റായിട്ട് നമ്മൾ സേവനായിലുള്ള ഒരു മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല തിളച്ച എണ്ണയാണ്, കൈ പൊള്ളാണ്ട് ശ്രദ്ധിക്കുക. എണ്ണേക്കാളും കട്ടി കൂടിയ നൂലാണ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു അച്ചിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ നല്ല തിന്നായിട്ടുള്ള മിക്സ്ചറാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും. ഒരു സൈഡ് റെഡിയായി വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും. ഒരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ. ബാക്കിയുള്ളതെല്ലാം 3 പ്രാവശ്യമായിട്ട് ഞാനിതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി വന്നിട്ടുള്ള നമ്മളെ മാവുണ്ടല്ലോ, അത് വെച്ചിട്ട് ഇനി മുറുക്കാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഈ ഒരു ചില്ലുണ്ടല്ലോ, അതാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ സേവനാവിനകത്തേക്ക് ഈ ഒരു മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടുകളിൽ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു അമൃതം പൊടി യൂസ് ആക്കാതെ പാക്കറ്റ് കണക്കിന് കെട്ടിക്കിടക്കുന്നത് ഞാൻ തന്നെ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പീസാണിത്. ഇങ്ങനെ നമ്മൾ ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മക്കൾക്ക് ഹോം മെയ്ഡ് ആയിട്ടുള്ള ബേക്കറി തന്നെ കൊടുക്കാമല്ലോ, പുറത്തുനിന്നൊന്നും വാങ്ങിക്കാണ്ട്.
ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. മിക്സറിനേക്കാളും കുറച്ച് കൂടുതൽ ടൈം എടുക്കും കേട്ടോ ഇത് ഫ്രൈ ആയി കിട്ടാനായിട്ട്, കാരണം കുറച്ച് തിക്കായിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ ഇതും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ള മാവ് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ടേസ്റ്റ് ആയിട്ടുള്ള മിക്സ്ചറും മുറുക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമൃതം പൊടിയുടെ ചെറിയൊരു സ്വീറ്റും സ്പൈസിയും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി മുറുക്കും മിക്സ്ചറൊക്കെയാണ്. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank.